അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് എനിക്കും അച്ചുക്കുട്ടനും. അച്ചുക്കുട്ടൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നതാണ് കേട്ടോ. അംഗൻവാടി കാലഘട്ടമൊക്കെ കഴിഞ്ഞു, ഇനി സ്കൂൾ കാലഘട്ടത്തിലേക്ക് അച്ചുക്കുട്ടൻ കാലെടുത്ത് വെക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കലാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കൊണ്ടാക്കുകയാണ് ചെയ്തത് സ്കൂളിൽ. അപ്പോൾ ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇന്ന് കുറച്ച് ലൈറ്റായിട്ട് പോയാൽ മതി. സാധാരണ വണ്ടി വരുന്ന ടൈം 8 മണിയാണെങ്കിൽ നമ്മൾ കൊണ്ടാക്കുന്നതുകൊണ്ട് 9 മണിക്ക് ഇവിടുന്ന് പോണ്ടു. അപ്പോൾ അതാ രാവിലെ തന്നെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അംഗൻവാടിയിൽ 9:30-ക്ക് പോകണ്ടിക്ക് തന്നെ 9 മണിക്കെല്ലാം എഴുന്നേക്കുന്ന ആളാണ്. അടുത്ത നമ്മളെ പരിപാടി പല്ല് തേക്കലാണ്. പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് അവർ രാവിലെ തന്നെ ഭയങ്കര മടിയുണ്ടാകുന്നത്. പല്ല് ഞാൻ എങ്ങനെയൊക്കെ തേപ്പിച്ചു കൊടുത്തു, അവൻ തേക്കും എന്ന് പറയും ഒറ്റക്ക്. പക്ഷെ അവൻ തേച്ച് കഴിഞ്ഞാൽ പല്ലൊന്നും വൃത്തിയാവില്ല. അപ്പം ഞാൻ തന്നെ തേച്ച് കൊടുക്കലാണ്. അപ്പോൾ ഞാനിതാ അവൻ്റെ യൂണിഫോമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. രാത്രി തേച്ചൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ കുളിപ്പിച്ചു. കുളിപ്പിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അച്ഛനും മോനും കൂടെ കുപ്പായിടുമെന്ന് അച്ഛൻ തന്നെ ഇടീച്ചാൽ മതി എന്ന് ഓനൊരു വാശി. അതുകൊണ്ട് എൻ്റെ പണി കുറഞ്ഞു, അത്രയും ആശ്വാസമെന്ന് ഞാൻ വിചാരിച്ചു. ചില വാശികൾ അങ്ങനെയാണ്, പിടിച്ചു കഴിഞ്ഞാൽ വിടത്തില്ല അവൻ. അതുകൊണ്ട് നിവർത്തികേടുകൊണ്ട് അച്ഛൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ആ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ലേറ്റായിരുന്നു. അങ്ങനെ നമ്മൾ കിറ്റും ബാഗൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് നമ്മൾ യാത്ര തുടങ്ങി. വണ്ടി കയറിയപ്പോൾ തന്നെ ആൾ ഭയങ്കര സൈലൻ്റായി. കാരണം വൊമിറ്റിംഗ് ഉണ്ടാവും അവന്. രാവിലെ തന്നെ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത് വൊമിറ്റിംഗ് ടെൻഡൻസി അധികമാണ് അവന്. അപ്പോൾ അവനെ ഒന്ന് കംഫർട്ടാക്കാൻ വേണ്ടി നമ്മളൊന്ന് ഗ്ലാസ്സൊക്കെ താത്തി, അന്നേരം കുറച്ച് ആശ്വാസം ഉണ്ടാവും അവന്. പിന്നെ രാവിലെ തന്നെ തുമ്മലൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ട് നോക്കുമ്പോൾ ലേഡീസിൻ്റെ ശിങ്കാരി മേളൊക്കെ ഉണ്ടായിരുന്നു. അവൻ ഫുൾ ഓണാണ് കേട്ടോ. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ സ്കൂളിലെത്തിയാലോ അവൻ കരച്ചിലൊക്കെ ആയിരിക്കും. പൊതുവെ അങ്ങനെ കരയുന്ന കുട്ടിയൊന്നുമല്ല. പക്ഷെ അംഗൻവാടിയിൽ ഞാനൊരു 5 മിനിറ്റ് അധികം നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വരാൻ വേണ്ടി കരയും. പക്ഷെ അന്ന് അതും ഉണ്ടായില്ല. പുതിയ സ്കൂളും ആൾക്കാരൊക്കെ കണ്ടോണ്ടായെന്ന് തോന്നുന്നു. ടീച്ചർ വിളിച്ചപ്പോൾ ടീച്ചറെ കൂടെ നേരെ പോയി. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് വരില്ല. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടമായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞും അവരെ ഓഡിറ്റോറിയത്തിൽ അവർക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളും പോയി. ബാക്കിയൊക്കെ കുട്ടികളും എല്ലാം വന്നു. അപ്പം ഞാൻ അതുവഴി പോകുമ്പോൾ അവൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ ഒന്ന് കയറി കേട്ടോ. ഇവർ മീറ്റിങ്ങിലില്ലായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അവൻ അവിടെ നിന്ന് ലഡുവൊക്കെ കൊടുത്തിരുന്നു സ്കൂളിൽ നിന്ന്, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അതൊക്കെ കഴിക്കലാണ്. അവനെ നമ്മളെ കാണുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളൊന്ന് ചാലോടൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടോ അതൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം നമ്മളൊരു പപ്സും ലൈമൊക്കെ കുടിച്ചു. കാരണം 12:30 വരെ നിൽക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ തിരിച്ച് ആദ്യം സ്കൂളിലേക്ക് പോയി. അപ്പോഴേക്ക് അവിടെ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ അവിടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് അത് പഠിപ്പിച്ചു കൊടുക്കുന്നതും കൂടി ഉണ്ട് കേട്ടോ. ഒരു ക്ലാസ് പോലെ ഉണ്ടായിരുന്നു. നമ്മളാ പരിപാടി കാണാൻ ഓഡിറ്റോറിയത്തിലേക്ക് പോകുമ്പോഴേക്ക് മോനും ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാണ്ട് മേലെ കയറിയിരുന്നു. അല്ലെ പിന്നെ നമ്മളെപ്പരം വരാൻ വേണ്ടി ചിലപ്പോൾ വാശി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ പേര് കോൺകോഡ് പബ്ലിക് സ്കൂളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിച്ച കോളേജിലെ സാറിൻ്റെ തന്നെയാണ് ഈ സ്കൂള്. ഒരു കോളേജ് ഓഫ് കൊമേഴ്സ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്, അവരെ തന്നെയാണ് കേട്ടോ ഈ സ്കൂളും. അപ്പോൾ മോനെയും കൊണ്ട് സ്കൂളിൽ പോയപ്പോഴാണ് കോളേജിൽ ഉണ്ടായിരുന്ന സാറുമാരെയൊക്കെ ഞാൻ ഇവിടുന്ന് കാണാൻ പറ്റി. അപ്പോൾ പഴയ ആൾക്കാരെ കുറേ കാണാൻ പറ്റി കേട്ടോ. അനിൽ സാറിനെയും വേറെ കുറേ സാറുമാരെയൊക്കെ കണ്ടു അവിടുന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, അവരെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറും ഈ ഒരു ഇതിലേക്ക് കുട്ടികളെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാക്കിയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം കട്ടക്ക് കൂടെ നിൽക്കുന്ന ടീച്ചർമാരെ പോലെ തോന്നി കേട്ടോ, കുട്ടികൾക്ക് പറ്റിയ ടീച്ചർമാർ. അപ്പോൾ KG കുട്ടികളെ ഇതിൽ ഡാൻസിലൊന്നും നിർത്തിയിട്ടില്ല, അവർ കാണാൻ മാത്രമേ അവിടെ ഇരുത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവരെങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാറ് ഡാൻസ് കളിക്കുന്നിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. നമ്മളെ കോളേജ് ഓഫ് കൊമേഴ്സിൻ്റെ പ്രിൻസിപ്പളാണ്, ഈ സ്കൂളിലെ ചെയർമാനാണ്. അപ്പോൾ അതിനും കൂടി ഞാൻ വീഡിയോ എടുത്തതാണ്, പഴയ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാറും അടിപൊളിയാക്കീന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോ കുട്ടികളെ ക്ലാസ്സിലേക്ക് കൂട്ടുന്ന രംഗമാണ്. അതിലിടയ്ക്ക് എൻ്റെ മോൻ നമ്മളെ കണ്ടു. അപ്പോൾ പിന്നെ ഓവന് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നുന്നില്ല. പിന്നെ ടീച്ചർ എങ്ങനെയല്ലോ കൂട്ടിയിട്ട് ക്ലാസ്സിൽ കൊണ്ടാക്കി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.